ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Maldivian currency. Maldivian currency നമ്മുടെ നാട്ടിലെ രൂപയ്ക്ക് ഇവിടെ റുപ്യ ചെയ്യുന്ന പൈസയ്ക്ക് നമ്മൾ ഇവിടെ ലാറി എന്നാണ് പറയുന്നത്. നമുക്കതൊന്ന് പരിചയപ്പെടാം എന്താണ്.
ഇത് ഒരു ലാറിയാണ്, അഞ്ച് ലാറി, ഇത് പത്ത് lari, twenty five lari, fifty laris, one rufiyaa, ഇത് ടു റുഫിയ, പുതിയതും പഴയതും.
ബാഗ്സ്. ഇതാണ് മാലിയിലെ അഞ്ച് റുപ്യ. അഞ്ച് റുപ്യ തൊട്ടാണ് ഇവിടുത്തെ currency സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്ക് സൈഡ്. ഓക്കെ, ഇത് പത്തിന്റെ currency, പത്ത് റുപ്യ. അടുത്തത് ഇരുപത്, ഇരുപത് റുപ്യ. അടുത്തതായിട്ട് അൻപത്. നമ്മുടെ നാട്ടിലുള്ളതാണ് അഞ്ച്, പത്ത്, ഇരുപത്, അമ്പത്, നൂറ് അങ്ങനെയാണ് ഇവിടുത്തെ. ഇത് നൂറ്. ഇവിടുത്തെ currency നല്ല കളർഫുള്ളാണ്. ഫൈവ് ഹൺഡ്രഡ്. ഇത് വന്നിട്ട് സാധനം പ്ലാസ്റ്റിക് ആണ് കേട്ടോ ഇവിടുത്തെ currency. നമ്മുടെ നാട്ടിലുള്ള പേപ്പറല്ല. ഇത് വെള്ളം നനഞ്ഞാലൊന്നും ചെയ്യത്തൊന്നുമില്ല. ഇത് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ തുടച്ചെടുത്താൽ മതി. ഇസ്തിരി ഇട്ട് ചൂടാക്കാന്ന് വിചാരിച്ചാൽ സാധനം മൊത്തത്തിൽ കത്തിപ്പോകും. അതാ ഇവിടുത്തെ ഈ മെറ്റീരിയൽ. ഇനി ഇതിൻ്റെ മേലെ ഒരു currency കൂടെ ഉണ്ട്, ആയിരം രൂപ. അത് നമുക്ക് കയ്യിൽ കിട്ടാൻ അവൈലബിൾ അല്ല. ചില സമയത്ത് മാത്രമേ കയ്യിൽ കിട്ടത്തുള്ളൂ. അതിന് കാരണം ഒരുപാട് നോട്ടൊന്നും ഇവിടെ അടിച്ചിറങ്ങിയിട്ടില്ല. ആയിരത്തിൻ്റെ ആയിരത്തിൻ്റെ നോട്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും.
നമ്മുടെ നാട്ടിൽ ഈ ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസ വരെ ഒന്നും വിലയില്ലല്ലോ. ഇവിടെ നമ്മളൊരു ചെക്ക് മാറാനും വേണ്ടിയിട്ട് ബാങ്കിൽ പോയാലും അപ്പോൾ ഒരു ഉദാഹരണത്തിന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ എഴുപത് പൈസ ആണെങ്കിൽ ആ എഴുപത് പൈസയും ബാങ്കുകാർ എണ്ണിത്തരും. അതാണ് ഇവിടുത്തെ കണക്ക്. അതുകൊണ്ട് ഒരു പൈ- ഒരു ലാറിക്ക് വരെ ഇവിടെ വിലയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത് വീണ്ടും കാണാം. Bye bye.